കോഴിക്കോട് കൊടിയത്തൂരിലെ 3 ഏക്കറോളം വരുന്ന സ്ഥലത്ത് നെൽകൃഷി ഇറക്കിയിരിക്കുകയാണ് കാലിക്കറ്റ് നോർത്ത് സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർ. ചെറുവാടി പുഞ്ചപ്പാടത്തെ ചെളിയിലിറങ്ങി ബാങ്ക് ജീവനക്കാർ ഞാറ് നട്ടപ്പോൾ കണ്ടുനിന്ന നാട്ടുകാർക്കും കൗതുകമായി. നടീൽ ഉത്സവം കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ ചെറുവാടിയിലുള്ള പുഞ്ചപ്പാടത്ത് കണ്ട ഈ കാഴ്ച നാട്ടുകാർക്ക് കൗതുകമായിരുന്നു. ബാങ്ക് ജീവനക്കാർ കുടുംബവുമൊത്ത് പാടത്ത് ചെളിയിലിറങ്ങി ഞാറു നടുന്നു. അതും തനത് കാർഷിക വേഷത്തിൽ തന്നെ. കാലിക്കറ്റ് നോർത്ത് സർവീസ് സഹകരണ ബാങ്കിന്റെ വിവിധ ശാഖകളിലെ 100ഓളം വരുന്ന ജീവനക്കാരാണ് കുടുംബവുമൊത്ത് കൃഷിക്കായി പാടത്തിറങ്ങിയത്. 3 ഏക്കറോളം വരുന്ന പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് കൃഷി. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കുകയാണ് ഈ ഉദ്യമത്തിനു പിന്നിലെ ലക്ഷ്യമെന്ന് ഞാറു നടുന്നതിനിടെ ബാങ്ക് പ്രസിഡന്റ് പ്രേംകുമാർ അഭിമാനത്തോടെ പറയുന്നു.
ബാങ്കിലെ 100ഓളം വരുന്ന ജീവനക്കാർ ഇന്ന് ഞാറ് നടുകയാണ്. കേരളത്തിന്റെ നഷ്ടപ്പെട്ട കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കാൻ സഹകരണ മേഖലയിൽ വലിയ ഇടപെടൽ നടത്താനാണ് ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. തീർച്ചയായും അതിനോടൊപ്പം തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ബാങ്കായ കാലിക്കറ്റ് നോർത്ത് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഇതിൽ അണിനിരന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമാണ്.
തങ്ങളും കുട്ടികളും ആദ്യമായാണ് പാടത്തിറങ്ങുന്നതെന്നും ഇതൊരു പുതിയ അനുഭവമായെന്നും പറയുമ്പോൾ ബാങ്ക് ജീവനക്കാരുടെ മുഖത്തും സന്തോഷം.
കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷമായിട്ടുണ്ട്. ഓരൊന്നും ഇതുവരെ ചളിയിലിറങ്ങാത്ത മക്കളാ. ഇതുവരെ ചളിയിലിറങ്ങാത്തതുകൊണ്ട് അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആയി.
അത്യുൽപാദന ശേഷിയുള്ള ഉമാ ഇനത്തിൽപ്പെട്ട നെല്ലാണ് കൃഷിയിറക്കിയത്. 120 ദിവസം കൊണ്ട് വിളവെടുക്കാനാവുമെന്നാണ് പ്രതീക്ഷ. അതുവരെയുള്ള പരിപാലനവും ബാങ്ക് ജീവനക്കാർ തന്നെ നടത്തും. കിട്ടുന്നത് നെല്ല്, അരി, കഞ്ഞി, അവിൽ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങളാകും. ഇങ്ങനെ കിട്ടുന്ന ലാഭം നിർധനരായ ആളുകൾക്ക് നൽകാനാണ് ഇവരുടെ തീരുമാനം.
നോർത്ത് സർവീസ് ബാങ്ക് ഒരു മാതൃകയായി ആ ബാങ്കിലെ ജീവനക്കാരും കുടുംബാംഗങ്ങളും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇതൊരു പക്ഷേ ഈ മേഖലയ്ക്ക് മാതൃകയായിരിക്കും.
News Malayalam, Kozhikode.